നമസ്കാരം, സ്പോർട്സ് ഇൻഫോയിലേക്ക് സ്വാഗതം. പ്രായം വെറും നമ്പർ മാത്രമാണെന്ന് ഒരിക്കൽ കൂടി വിളിച്ചു പറയുന്ന പ്രകടനം. തൻ്റെ നാൽപ്പതാം പിറന്നാൾ ദിനത്തിലും ബംഗളൂരു എഫ് സിയുടെ ഗോൾ വേട്ടക്കാരുടെ പട്ടികയിൽ ഇടം പിടിച്ച the captain, leader, legend Sunil Chhetri തൻ്റെ പിറന്നാൾ ആഘോഷം മറക്കാനാവാത്തതാക്കി മാറ്റിയിരിക്കുന്നു. നൂറ്റി മുപ്പത്തി മൂന്നാമത് ഡ്യൂറൻഡ് കപ്പിൻ്റെ ഗ്രൂപ്പ് ബിയിലെ തങ്ങളുടെ രണ്ടാം മത്സരത്തിനിറങ്ങിയ Bengaluru F C I League club ഇന്റർകാശിയെ എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് തകർത്ത തുടർച്ചയായ രണ്ടാം വിജയവുമായി പട്ടികയിലെ തലപ്പത്ത് തലയെടുപ്പോടെ തന്നെ നിൽക്കുന്നു. കിഷോർ ഭാരതി സ്റ്റേഡിയത്തിൽ സ്പാനിഷ് മുന്നേറ്റ നിരതാരം എഡ്ഗർ മെൻഡസ് പെനാൽറ്റി സ്പോട്ടിൽ നിന്നും സ്വന്തമാക്കിയ ഗോളിനായിരുന്നു ബംഗളൂരു എഫ് സി ആദ്യം മുന്നിലെത്തിയതെങ്കിൽ രണ്ടാം പകുതിയിൽ മത്സരത്തിൻ്റെ എഴുപത്തി ഏഴാം മിനിറ്റിൽ ബംഗളൂരു എഫ് സിയുടെ മധ്യനിര അടക്കി ഭരിച്ച കളിയിലെ കേമൻ എസ്പാനിയൻ ആൽബർട്ടോ നൊക്വേരയുടെ വകയായിരുന്നു രണ്ടാം ഗോൾ. എന്നാൽ പകരക്കാരൻ്റെ റോളിൽ കളത്തിലിറങ്ങി എൺപത്തി ഒന്നാം മിനിറ്റിൽ ബംഗളൂരു എഫ് സിയുടെ ലീഡ് മൂന്നിലേക്ക് ഉയർത്തിയ ബർത്ത്ഡേ ബോയ് സുനിൽ ഛേത്രിയുടെ ഗോളായിരുന്നു ബംഗളൂരു എഫ് സി ക്യാമ്പിന് ഏറെ ആവേശം പകർന്നത്. ആദ്യ മത്സരം എതിരില്ലാത്ത നാല് ഗോളുകൾക്കായിരുന്നു ബംഗളൂരു എഫ് സി വിജയിച്ചതെങ്കിൽ അതേ സ്കോർ ലൈനിലെത്തിക്കാൻ ലഭിച്ച പെനാൽറ്റി അവസരം എൺപത്തിനാലാം മിനിറ്റിൽ റാൻ വില്യംസ് തുലച്ചതോടെ ബംഗളൂരു എഫ് സിക്ക് മൂന്ന് ഗോളിൻ്റെ വിജയം. വിജയശേഷം നായകന്റെ ജന്മദിനാഘോഷവും കഴിഞ്ഞായിരുന്നു ടീം മടങ്ങിയത്.